ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം സംബന്ധിച്ച് വൻ വിവാദം കൊടുമ്പിരി കൊള്ളുകയാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശാൻ കൊണ്ടുപോയതും പാളികളിൽ ഉണ്ടായിരുന്ന സ്വർണം നഷ്ടമായതുമാണ് വിവാദത്തിന് ആധാരം. വിഷയത്തിൽ ഇടപെട്ട ഹൈക്കോടതി വിവാദം അന്വേഷിക്കാനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. ADGP H Venkatesh ഉൾപ്പെട്ട സംഘമാണ് സ്വർണപ്പാളി വിവാദം അന്വേഷിക്കുക. 6 ആഴ്ചയാണ് അന്വേഷണം പൂർത്തിയാക്കാൻ അന്വേഷണ സംഘത്തിന് അനുവദിച്ചിരിക്കുന്ന സമയം. പ്രതിപക്ഷം സഭാ സമ്മേളനം സ്തംഭിപ്പിക്കുകയും വലിയ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്യുകയും ചെയ്ത ശബരിമലയിലെ സ്വർണപ്പാളി വിവാദം എന്താണ്? ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണത്തിന് എന്താണ് സംഭവിച്ചത്? വിശദമായി നോക്കാം. ശബരിമല ശ്രീകോവിലിന്റെ മുൻവശത്ത് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പു പാളികളിൽ സ്വർണം പൊതിയൽ നടത്തിയതിലെ നഷ്ടങ്ങളും ക്രമക്കേടുകളും പുറത്തു വന്നതാണ് വിവാദത്തിന്റെ പശ്ചാത്തലം. സ്വർണം നഷ്ടപ്പെട്ടെന്നും ഇത് മോഷണവും വിശ്വാസവഞ്ചനയും ക്രിമിനൽ ക്രമക്കേടുമാണെന്നും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തിയിട്ടുണ്ട്. ശബരിമല ക്ഷേത്രത്തിലെ വിലപ്പെട്ട വസ്തുക്കളുടെ വിശദമായ പരിശോധനയ്ക്കും കണക്കെടുപ്പിനും ഹൈക്കോടതി ഉത്തരവിട്ടതോടെയാണ് ഈ വിഷയം പൊതുശ്രദ്ധയിലേക്ക് വന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ കോടതിയുടെ അനുമതിയില്ലാതെയും നിരീക്ഷണ സംവിധാനങ്ങളില്ലാതെയും അറ്റകുറ്റപ്പണികൾക്കായി പുറത്തേക്ക് കൊണ്ടുപോയെന്ന റിപ്പോർട്ടുകളാണ് കോടതിയുടെ ഈ ഇടപെടലിന് കാരണം. 1999 വ്യവസായി വിജയ് മല്യ സംഭാവന ചെയ്ത 30 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് ശ്രീകോവിലിനൊപ്പം ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണം പൊതിഞ്ഞിരുന്നു. 20 വർഷങ്ങൾക്ക് ശേഷം 2019 തിരുവനന്തപുരം സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസർക്ക് സ്വർണം പൂശാനായി ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ കൈമാറി. സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ ഇവയുടെ തൂക്കം 42.8 കിലോഗ്രാം. സ്വർണം പൂശാനായി പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചപ്പോൾ തൂക്കം 38.258 കിലോ, അതായത് 4.541 കിലോയുടെ കുറവ്. സ്വർണം പൂശിക്കഴിഞ്ഞപ്പോൾ ഭാരം 38.653 കിലോ ആയി. മാത്രമല്ല, 2019 തനിക്ക് കൈമാറിയത് സ്വർണം പൊതിഞ്ഞ പാളികളല്ല, ചെമ്പ് പാളികളാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം വ്യക്തമാക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം സെക്രട്ടറിയുടേതായി 2019 പുറത്തിറക്കിയ പ്രൊസീഡിങ്സ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളിലുണ്ടായിരുന്ന സ്വർണത്തിന് എന്ത് സംഭവിച്ചുവെന്ന് അവ്യക്തം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് കൈമാറിയ പാളികളിൽ 1.564 കിലോഗ്രാം സ്വർണം പൊതിഞ്ഞിരുന്നു എന്നാണ് റിപ്പോർട്ട്. കൂടാതെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അഴിച്ചു നൽകിയതിലും തിരികെ സ്ഥാപിച്ചതിലും നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. ഈ വിലപ്പെട്ട വസ്തുക്കൾ കൈമാറുമ്പോൾ സ്ഥലത്ത് ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാന ഉദ്യോഗസ്ഥനായ തിരുവാഭരണം കമ്മീഷണറുടെ അഭാവവും പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യവും ഉണ്ടായി.
2019 ജൂലൈ 19-ന് കൈമാറിയ പാളികൾ സ്വർണം പൂശിയ ശേഷം സെപ്റ്റംബർ 11-നാണ് തിരികെ കൈമാറിയത്. ക്ഷേത്രത്തിലെ അമൂല്യ വസ്തുക്കളിൽ സ്വർണം പൂശുന്നത്, അതായത് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തുന്നത് ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് തന്നെ ആയിരിക്കണമെന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാനുവൽ അവഗണിച്ചാണ് പോറ്റിക്ക് ഇത് കൈമാറിയത്. സ്വർണപ്പാളി വിവാദത്തിന്റെ കേന്ദ്രബിന്ദു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന സ്വാധീനം വളരെ വലുതാണെന്നും അത് പലപ്പോഴും വിശദീകരിക്കാൻ കഴിയാത്തതാണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ശബരിമലയിലെ മുഖ്യ പൂജാരിയുടെ സഹായിയായിരുന്ന പോറ്റി രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. ഔദ്യോഗിക ബന്ധം അവസാനിച്ച ശേഷവും അദ്ദേഹം ഈ സ്വാധീനം ഉപയോഗിച്ചു. വിവാദങ്ങൾക്കിടെ ശബരിമലയിൽ സമർപ്പിച്ചുവെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന താങ്ങുപീഠങ്ങൾ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെടുത്തതും ചർച്ചയായിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ ഇതുവരെ ഉത്തരം ലഭിക്കാത്ത ചോദ്യങ്ങളിൽ ചിലത് ഇവയാണ്. 1. വിജയമല്യ സ്വർണം പൊതിഞ്ഞ് നൽകിയിരുന്ന പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ എങ്ങനെ ചെമ്പ് പാളികൾ മാത്രമായി? 2. പാളികൾ കൈമാറുമ്പോൾ എന്തുകൊണ്ട് തിരുവാഭരണ കമ്മീഷണർ സ്ഥലത്തുണ്ടായില്ല? 3. പാളികൾ ചെന്നൈയിലെത്തിച്ച് സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരാൻ എടുത്തത് ഒരു മാസത്തിലേറെ സമയം. ഇതിനിടെ എന്തൊക്കെ സംഭവിച്ചു?